പുന്നീക്കാട് ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ പ്ലാന്റിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരോർജ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് പ്ലാന്റ് സ്ഥാപിച്ചത് പുന്നേക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ പ്ലാന്റിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു രാവിലെ കറന്നെടുത്ത് അന്തരേ അവർ അവിടെ വെച്ച് തന്നെ വിൽപ്പന നടത്തുന്നു ആയിരത്തി അഞ്ഞൂറിൽ എട്ട് അങ്ങനെയുള്ള എത്ര ഫാമുകൾ നമ്മുടെ കേരളത്തിലുണ്ട് നമ്മുടെ തന്നെ വകുപ്പിന്റെ കീഴിലുണ്ട് പക്ഷേ ആ പാലൊന്നും നമുക്ക് നമ്മുടെ ഈ മിൽമയിൽ എത്തുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ആവശ്യം പോലെ പശുക്കളെ നൂറ് പശുവിനെയും അഞ്ച് അമ്പത് ഒക്കെ വളർത്തുന്ന ഒരുപാട് കർഷകരുണ്ട് പക്ഷേ അവരൊക്കെ ചിലര് ഞങ്ങൾ നോക്കി അറിഞ്ഞ് ചെല്ലുമ്പോൾ അവർ ചില ബേക്കറികൾ നടത്തുന്നു പതിനഞ്ച് ബേക്കറികളോളം നടത്തുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട് തൃശ്ശൂരുണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം അപ്പം ആഭ്യന്തര ഉൽപാദനം കേരളത്തെ സംബന്ധിച്ച് കൂടുതലാണ് ആ ഉൽപാദനം നമ്മുടെ കേരളത്തിന്റെ പാല എന്ന കണക്കിലേക്ക് പറ്റുന്നില്ല ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗരോർജ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് അന്ന് പ്ലാന്റ് സ്ഥാപിച്ചത് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ട്രീസ തോമസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് മിൽമ ചെയർമാൻ എം ടി ജയൻ ബീന റോജോ റഷീദ സലീം കെ കെ ദാനി ലിസി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു കൂടാതെ പുന്നക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളം പ്രസിഡന്റായി പ്രവർത്തിച്ച റെജിവി പോളിനെ മന്ത്രി ആദരിച്ചു ന്യൂസ് ഡെസ്ക് കെ സി വി ന്യൂസ്